എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം, അതിപ്പോൾ ഞാൻ Ponveedu എല്ലാവർക്കും എൻ പൊൻവീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കുമ്പളങ്ങ കറിയാണ്. കുമ്പളങ്ങ മോര് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതാണ്ടേ കുമ്പളങ്ങ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ എന്ന് പറയുന്നത് നിസ്സാര കാര്യം നിസ്സാരക്കാരനല്ല കേട്ടോ. നമ്മൾ പക്ഷേ കുമ്പളങ്ങ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഓണമോ വിശേഷ ഒക്കെ ദിവസങ്ങളിൽ മാത്രമായി ഈ കുമ്പളങ്ങ കറി വയ്ക്കുന്നത്. പക്ഷേ ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത് സ്ത്രീകൾക്കാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ വയറെരിച്ചിലിന് കുമ്പളങ്ങ ലേഹ്യമുണ്ട്, കുമ്പളങ്ങ ഷേക്കടിച്ച് കുടിക്കാം, പച്ചമോരിനകത്ത് അടിച്ച് കുടിക്കാം. അതല്ലാതെ ഇത് പച്ചയ്ക്ക് വേണമെങ്കിലും കഴിക്കാം. അത് വയ വയറെരിച്ചിലെന്ന് പറയുന്നൊരു അസുഖമുള്ളവർ സ്ത്രീകൾക്ക് ഏറ്റവും നല്ലതാണ് കുമ്പളങ്ങ. അതേപോലെ തന്നെ മലബന്ധമുള്ളവർക്കും അതേപോലെ മൂത്രത്തിൽ കല്ലുള്ളവർക്ക് എല്ലാം ഈ കുമ്പളങ്ങ കുമ്പളങ്ങ കൊണ്ടുള്ള വിഭവങ്ങളെല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്കിന്നേരം കുമ്പളങ്ങ മോര് കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു പകുതി കുമ്പളങ്ങ എല്ലാം ഞാൻ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഹലോ, ആ ഞാനൊരു പകുതി കുമ്പളങ്ങയാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ അരിഞ്ഞ് ഒരു ചട്ടിയിലോട്ടിട്ട് അതിൻ്റെ നികത്ത വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ശകലം മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അതിന് പരുവത്തിന് ഉപ്പിടാം. മോരായിട്ട് ഇത്തിരി ഉപ്പ് കൂടി നിൽക്കണം. ഉപ്പിട്ടു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി വീതം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം വേവിച്ചെടുക്കാം. നമുക്ക് ഈ വെള്ളരിക്ക വേകുന്ന സമയം കൊണ്ട് ഒരു അരമുറി തേങ്ങ കണ്ടില്ലേ, തേങ്ങ അതിൻ്റെ കൂടെ തന്നെ ഒരു ശകല മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. മറ്റേ നമ്മൾ മഞ്ഞൾപ്പൊടി കുമ്പളങ്ങയിൽ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു ശകലവും കൂടെ മഞ്ഞൾപ്പൊടി ഇടണം. ഇനി നമ്മൾ ചേർക്കുന്നത് ജീരകമാണ്. ജീരകവും ഒരു സ്പൂണ്. ഇനി നമ്മൾ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചേക്കുന്നതിൽ നിന്ന് അതിൻ്റെ പകുതി പച്ചമുളക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മൾ അതിനകത്ത് ഒഴിച്ച് ഒഴിക്കുന്നത് മോരൊഴിച്ചാണ് അരയ്ക്കുന്നത്. വെള്ളം ഒഴിക്കത്തില്ല, മോരൊഴിച്ച് നല്ലോണം അരച്ചുകൊണ്ട് വരാം. പിന്നെ പകുതി മോരിരിപ്പുണ്ട്, അത് നമുക്ക് കറിക്കകത്ത് ഒഴിക്കണം. ഇതിപ്പോൾ ഇതിപ്പോൾ ഇത്രയും നല്ലപോലെ അരച്ചുകൊണ്ട് വരാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു തുണ്ട് വെളുത്തുള്ളി ഇടാം. ഞാനിപ്പോൾ വെളുത്തുള്ളി ഇടുന്നില്ല, എനിക്ക് വെളു വെളുത്തുള്ളി ഇട്ട് ഞാൻ ചെയ്യത്തില്ല. ഇപ്പോൾ ഇത്രയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല വൃത്തിയായിട്ട് അരച്ചുകൊണ്ട് വരാം. ഏ കൂട്ടുകാരെ, നമ്മുടെ വെ കുമ്പളങ്ങ കറി കറിക്കുള്ളത് കുമ്പളങ്ങയെല്ലാം നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ഇതേ കണക്ക് വെന്ത് ഉടയണം.
ഇത് നമ്മുടെ കുമ്പളങ്ങ എല്ലാം നല്ല വെന്തുടഞ്ഞ് നല്ല പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ അരപ്പിൻ്റെ കൂടെ നമുക്ക് അരപ്പ് ചേർക്കാം. തന്നെ അരപ്പ് നല്ല മഷി പോലെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഈ അരപ്പ് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ജാറും കൂടെ കഴുകി ഒഴിക്കണം. ഇതേ നമ്മുടെ മത്തങ്ങക്കറിയുടെ അരപ്പൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം. ഇനി നമുക്ക് മോരും കൂടെ ചേർത്ത് എടുത്താൽ മാത്രം മതി. കടുവറുത്ത് കണ്ടില്ലേ, നല്ല ടേസ്റ്റോട് കൂടി ഇരിക്കുകയാണിത്. ഇനി നമുക്ക് കടുക് വറുക്കണം. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഒന്ന് നല്ലൊരു തിള വരുമ്പോൾ അങ്ങ് ഓഫാക്കണം. അധികം കിടന്ന് തിളയ്ക്കുകയും ചെയ്യരുത്. കണ്ടില്ലേ, ഇത്രയും മഞ്ഞ കളർ മതി. അധികം ഇത് ഫോണിലായതുകൊണ്ടാണ് കണ്ടോ നമ്മളെ കുമ്പളങ്ങയുടെ നിറം കണ്ടോ, ഇത്രയും മഞ്ഞ കളർ മതി. അപ്പോൾ ഇനി തൈരും കൂടെ ചേർത്ത് നമുക്ക് തൈര് നമ്മൾ ചൂടോടുകൂടി ഒഴിക്കത്തില്ല. ഇത് പിന്നെ ഒന്ന് ഒന്ന് തണുത്തിട്ട് ഒന്ന് തണുത്തിട്ട് വെച്ച് ശകലം ഒന്ന് തണുത്തിട്ട് ആ ചൂടിനകത്ത് മാത്രമേ ഇതിന് ഒഴിക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് കടുക് വറുക്കാം. നമുക്ക് കടുക് വറുക്കാം. നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. എണ്ണ നല്ലോണം തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് കടുകിടാം. കടുകെല്ലാം നല്ല പൊട്ടി നല്ല പൊട്ടും കേട്ടോ. വേണ്ട, എളുപ്പം തന്നെ എല്ലാം ആവും. പനിയായിരുന്നു കേട്ടോ എനിക്ക്, അതിൻ്റെ ചുമ മാറിയിട്ടില്ല. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ചുമ വരുന്നത്. പിന്നെ ഏതാണ്ട് ഇനി നമുക്ക് കടുക് വറുക്കാനുള്ള ഉള്ളിയും വറ്റൽമുളകും കൂടെ ഇടാം. അത് നല്ലോണം മൂക്കണം. കുറച്ച് കറിവേപ്പില ഇടാം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നല്ലോണം മൂക്കട്ടെ. നമുക്ക് ഓഫാക്കാം. എന്നിട്ട് നമ്മൾ അതിനകത്ത് ഒരു ശകല മഞ്ഞൾപ്പൊടി ഇതുണ്ട്, ഒരു ശകല മഞ്ഞൾപ്പൊടി, ഒരു വറ്റൽമുളകും കൂടെ ഇടുക. ഇത്രയിട്ട് നമുക്ക് ഇത് മത്തങ്ങക്കറിയിലോട്ട് താളിക്കാം. ഇതൊക്കെ നമ്മൾ മോരൊഴിച്ചിട്ടില്ല കേട്ടോ.
കണ്ടില്ലേ? ഇനി ഇനിയാണ് നമുക്ക് തണുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് മോരൊഴിച്ച് മാറ്റാം. കണ്ടില്ലേ മോര്? മോര് ഞാൻ വേറൊരു പാത്രത്തിലാണ് കലക്കി വെച്ചേക്കുന്നത്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ മത്തങ്ങ വേവിച്ച് വെച്ചേക്കുന്നത് എടുത്തൊഴിക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ചൂടാക്കിയോ ഒന്നും ചെയ്യരുത്. ഈ ഇളം ചൂടിനകത്ത് ഈ മോര് നല്ലോണം ആയിക്കോളും. ഈ കറിയാണ് ഇന്ന് നമ്മുടെ കുമ്പളങ്ങ കറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? കണ്ടില്ലേ? ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് ശകലം കുറവുണ്ട്, നമുക്ക് ശകലം ഉപ്പും കൂടെ ഇടാം. ദേ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ നല്ല കുറുകുറായിരിക്കും. നമ്മൾ മോര് തിളപ്പിച്ചിട്ടില്ല, ഇളം ചൂടിനകത്ത് മോരൊഴിച്ചെടുത്തതാണ്. ദേ കുമ്പളങ്ങയൊക്കെ കണ്ടില്ലേ, നല്ല കിടുക്കാച്ചയായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേപോലെ വേവിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഇതങ്ങ് ഇട്ടേക്കാം. കണ്ടില്ലേ? Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.